ഹലോ ഹൈ ഡിയർ ഫ്രണ്ട്സ്, കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് നമ്മൾ പുതിയൊരു പ്രോഡക്റ്റുമായിട്ട് നിങ്ങളുടെ അടുത്ത് വന്നേക്കുവാണ് കേട്ടോ. അപ്പം ഞാനിന്ന് മുറ്റത്ത് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. നമ്മുടെ കുഞ്ഞുവാവകൾ അകത്തുള്ളതുകൊണ്ട് അവരെ എല്ലാവരെയും വീടിനകത്താക്കിയിട്ട് പുറത്ത് വെച്ചാണ് ഞാനിന്ന് ഫ്ലോർ ക്ലീനർ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ ഫ്ലോർ ക്ലീനറാണ് ഇന്നത്തെ നമ്മുടെ മെയിനായിട്ടുള്ള താരം. അപ്പം ഫ്ലോർ ക്ലീനറിൻ്റെ 5 ലിറ്ററിനുള്ള ഒരു കിറ്റാണ് ആദ്യം നിങ്ങളെ ഫസ്റ്റ്ലി ചെയ്ത് കാണിക്കുന്നത്. നല്ല ഹൈ ക്വാളിറ്റി പ്രോഡക്റ്റാണ് കേട്ടോ. നല്ല രീതിയിൽ ഞാൻ അതിൻ്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ ഞാനത് യൂസ് ചെയ്ത് നമ്മുടെ ടോയ്ലറ്റ് കഴുകിയതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണുന്നവർക്കറിയാം നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി എത്രമാത്രം ഹൈ ലെവലുള്ള ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ ക്വാളിറ്റിയിൽ മാത്രമല്ല കേട്ടോ, സ്മെല്ലെന്ന് പറഞ്ഞ ഫ്രാഗ്രൻസ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഫ്രാഗ്രൻസാണ്. നമുക്ക് എന്താ നമുക്കിവിടെ എങ്ങും നമുക്ക് സാധാ കടയിൽ ചെന്നാൽ കിട്ടുന്നൊരു ഫ്രാഗ്രൻസ് അല്ല നമ്മൾ ചെയ്യുന്നത്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, നമ്മൾ ചെയ്യുന്ന പ്രോഡക്റ്റിനൊരു വലിയ വാല്യൂ കിട്ടണമെങ്കിൽ ഫസ്റ്റ് ക്വാളിറ്റി വേണം. രണ്ടാമത്തേത് ഏറ്റവും ഫസ്റ്റ് സ്മെല്ലാണ് കേട്ടോ. സ്മെല്ല്, കളറ്, ഫ്രാഗ്രൻസ്, ഈ മൂന്ന് സാധനവും നല്ല ഹൈ ക്വാളിറ്റിയിലുള്ളത് യൂസ് ചെയ്താൽ നമ്മുടെ സാധനങ്ങൾക്ക് നല്ല മാർക്കറ്റ് ഡിമാൻഡ് കിട്ടും. അപ്പം നമ്മുടെ സോപ്പിനേക്കാളും എന്തുകൊണ്ട് നമുക്ക് ലാഭമുള്ളൊരു പരിപാടി ഫ്ലോർ ക്ലീനർ, അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ തുണി അലക്കുന്ന വാഷിംഗ് ലിക്വിഡ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ കുറച്ചുകൂടെ ഇതിൻ്റെ കൂടെ സൈഡായിട്ട് ചെയ്യാൻ പറ്റുന്നവർ ചെയ്തു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ലാഭമുള്ളൊരു പരിപാടികളാണ് ഇതൊക്കെ. അപ്പം ഞാൻ എൻ്റെ ചെറിയ ഏണിങ്സിൽ നിന്നൊക്കെ കുറച്ച് കുറച്ച് സമ്പാദിച്ച് ചെറിയ ചെറിയ ഐറ്റംസൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫ്ലോർ ക്ലീനർ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഫസ്റ്റിൽ നമ്മൾ 5 ലിറ്ററിൻ്റെ ഒരു കിറ്റാണ് ഞാൻ ആദ്യം എത്തിച്ചേക്കുന്നത്. അപ്പം 5 ലിറ്ററിൻ്റെ കിറ്റിൽ നമ്മൾ 2 ബക്കറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. 5 5 10 ലിറ്ററിനുള്ള ബക്കറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് വെള്ളം. അപ്പം 2 കിറ്റായിട്ടാണ് ഇരിക്കുന്നത്, 5ൻ്റെയും 5ൻ്റെയും കിറ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ 5 ലിറ്റർ ചെയ്യുന്ന ഒരു ഓറഞ്ച് കളർ ഷെയ്ഡിൽ ചെയ്യുന്ന ആദ്യത്തെ ഒരു മിനിറ്റേക്കൂട്ട് ഒരു ഫ്ലോർ ക്ലീനറാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഈ ഫ്ലോർ ക്ലീനർ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ആയി കിട്ടും, നമുക്ക് ഒത്തിരി വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. ഫ്ലോർ ക്ലീനറിന് അധിക സമയം എടുക്കില്ല, പക്ഷെ നമ്മുടെ ക്ലോത്ത് ലിക്വിഡിന് കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ വ്യത്യാസങ്ങൾ ഇതുണ്ടാക്കുന്നത് തമ്മിലുണ്ട്. അതാദ്യം നിങ്ങൾ ഫസ്റ്റ്ലി മനസ്സിലാക്കി വെക്കുക. പിന്നെ ഹൈ ക്വാളിറ്റിയിലുള്ള ഒരു മെറ്റീരിയൽ നമ്മൾ ചെയ്ത് വെക്കുമ്പം ചെറിയ രീതിയിൽ വില വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ പ്രോഡക്റ്റ് നല്ലതാണ്, നല്ല സ്മെല്ല്, നല്ല ഫ്രാഗ്രൻസ്, ഒപ്പം നല്ലൊരു കളർ ഷെയ്ഡ്, അതിലും വലുതായിട്ട് പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി, ഈ മൂന്ന് സാധനം ഒത്തു വന്നാൽ നിങ്ങളുടെ ഏത് സാധനവും നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റും.
നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ അറിയാവുന്നവരാണെങ്കിൽ ഇതിലേക്ക് ഇറങ്ങിയാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ പരിപാടികൾ തുടങ്ങിയിരിക്കുന്ന എല്ലാ ചേച്ചിമാർക്കും സമർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാൻ സ്റ്റാർട്ട് ചെയ്യുവാണേ. നമ്മൾ ആദ്യമായിട്ട് ഇതിൻ്റെ പാക്കിംഗ് ഒന്നും അത്ര എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ചുമ്മാ നമുക്ക് അതിൻ്റെ ആ ഒരു പ്രോഡക്റ്റ് വെറുതെ അതിനകത്ത് ഇട്ട് തന്നേക്കുവാണ്. അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ അവരുടെ ക്വാളിറ്റി അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സാധനത്തിൻ്റെ പാക്കിംഗ് അത്ര കറക്റ്റായിട്ടില്ല. അപ്പം ഇതൊക്കെ നമ്മൾക്ക് ബൾക്കായിട്ട് എടുക്കുന്നവരുടെ അടുത്തുനിന്ന് കിട്ടുന്നതുകൊണ്ടാണ് ഇവർ നല്ല രീതിയിൽ പാക്ക് ചെയ്തൊന്നും നമുക്ക് എത്തിക്കാത്തത് കേട്ടോ. അപ്പം ഇതാണ്. അപ്പം ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്താണെന്ന് ചോദിച്ചാൽ ഇങ്ങനെ പൊതിയുമ്പോൾ ഇത് കണ്ടോ, നമുക്ക് അതിൻ്റെ കൂടെ വരുന്ന സ്ലറിയുടെ ഒരു ഇതാണ്, കവറാണ്. അതിൽ മിക്കവാറും സാധനം പറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് പകുതിയോളം നഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ മേടിക്കുമ്പോൾ തന്നെ, ഇത് ഞാൻ ഫസ്റ്റിലി ഓർഡർ ചെയ്തായിരുന്നു, എനിക്കിതിൻ്റെ എങ്ങനെയാണ് വരുന്നതെന്ന് അറിഞ്ഞുകൂടായിരുന്നു. അപ്പോൾ അവരോട് ഇനി ഞാൻ റിക്വസ്റ്റ് ചെയ്യും, കാരണം വേറൊരു ഇതിൽ സെപ്പറേറ്റ് ചെയ്തിട്ട് വേണം തരാമെന്ന് ഉള്ളത് റിക്വസ്റ്റ് ചെയ്യും. അപ്പം നമ്മുടെ ആദ്യം ഫസ്റ്റായിട്ട് നമ്മൾ ചെയ്യുന്നത്, ഞാൻ ഈ ഒരു ഉപ്പ് പോലുള്ളൊരു ഐറ്റം ഉണ്ട് ഇതിനകത്ത്. അത് നിങ്ങൾക്ക് എത്രമാത്രം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇത് ഈ 5 ലിറ്ററിനുള്ള ഇത്രയും ക്വാണ്ടിറ്റി ഇതിന് ആവശ്യമുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഇതിനകത്ത് ഇങ്ങനെ ഇത്രയായിട്ട് കിടക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്, ആ സാധനം. അപ്പോൾ ഇത് ഇതിനകത്തേക്ക് നമ്മൾ ആദ്യം ഫസ്റ്റ് ഇടുവാണേ. അപ്പോൾ ഉള്ളത് അവിടെ ഇവിടെ പറ്റി പിടിച്ച് പോയത് കുറേ ഉണ്ട്. അതെല്ലാം നമ്മൾ ഇതിനകത്തേക്ക് തട്ടിയിടുവാണ്. ശരിക്കും ഇത് സെപ്പറേറ്റ് ഒരു കുഞ്ഞു പാക്കറ്റിലാക്കിയാണ് തരേണ്ടത് കേട്ടോ. അപ്പം അവർക്ക് എന്താണോ അത് ചെയ്യാൻ നേരമില്ലാത്തതുകൊണ്ടായിരിക്കാം അങ്ങനെ തന്നതെന്ന് നമുക്ക് തോന്നുന്നു. അപ്പം നമ്മൾ അതാദ്യം ഇട്ടു. പിന്നെ ഇതേൽ നമ്മൾ പറ്റി പിടിച്ചിരിക്കുന്നതൊക്കെ നമ്മൾ ഇതിനകത്തേക്ക് കുടഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ കൂടെ നമുക്ക് വന്നിരിക്കുന്ന സ്മെല്ലാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ പുറത്തുമുണ്ട് ഈ പൊടി, ഈ പൗഡർ ഇതിൻ്റെ പുറത്തും വീണിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതുകൂടി ഒന്ന് ജസ്റ്റ് ഇട്ടിട്ട് നമുക്ക് സെറ്റാക്കിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് കണ്ടിന്യൂസ് ഒന്ന് സ്റ്റിർ ചെയ്യണം. നന്നായിട്ട് ഇളക്കി നന്നായിട്ട് യോജിച്ച ശേഷം നമുക്ക് നമ്മുടെ ഇതിൻ്റെ കൂടെ ഒരു സ്ലറി പോലുള്ളൊരു ഇതുണ്ട്. അതിൻ്റെ പേര് അത് കറക്റ്റായിട്ട് പേര് ഞാൻ ഓർക്കുന്നുണ്ട്, മറന്നുപോയി കേട്ടോ, പറഞ്ഞു തരാനായിട്ട് മറന്നുപോയി. അപ്പം ഞാൻ അതിൻ്റെ പേര് ഞാൻ നോക്കിയിട്ട് നിങ്ങൾക്ക് അടുത്ത വീഡിയോയ്ക്കകത്ത് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇതിന് സ്മെല്ലും കളറും ഈ ഒരു ഇതേക്കൂട്ടോ, ഈ ഒരു സംഭവം സ്ലറി പോലുള്ളൊരു ഇതും ഈ ഒരു കളറും പിന്നെ ഒരു സ്മെല്ലും ആ ഒരു പൗഡർ മാത്രമേ ഇതിനകത്ത് വരുന്നുള്ളൂ ഫ്ലോർ ക്ലീനറിനകത്ത് കേട്ടോ. അപ്പം നമ്മളത് ഇട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് സെക്കൻഡിൽ ഇടാനുള്ളത് നമ്മുടെ ഈ ഒരു സ്ലറി പോലുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പം അത് ഞാനൊന്ന് പൊട്ടിക്കട്ടെ. ഒന്ന് നമ്മുടെ ഈ സ്ലറിക്കൊരു കളർ വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ആ മറ്റേ ഇതിൻ്റെ കളറ് തന്നെ ഇതിലൊന്ന് പിടിച്ചു പോയതാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം നമ്മളിത് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുവാണേ. ഫ്ലോർ ക്ലീനർ ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. നിങ്ങൾ ഫ്ലോർ ക്ലീനർ ഒന്ന് ചെയ്ത് നോക്കിയാൽ നല്ലൊരു ഏണിങ്സ് കിട്ടുന്നതുമാണ്. എന്നാൽ നല്ല നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ്, നമുക്ക് നന്നായിട്ട് മൂവിങ് ആവും കേട്ടോ. അപ്പോൾ നമ്മളിത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഇതിൻ്റെ മൂവിങ്ങിൻ്റെ ഒക്കെ കാര്യങ്ങൾ ഞാനൊരു മാസത്തിനുള്ളിൽ നിങ്ങളെ അറിയിക്കാം. സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, അത് ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പം എനിക്ക് അങ്ങനെ അങ്ങ് പ്രോത്സാഹിപ്പിക്കാനും പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്ത് അത് ഓക്കെ ആയെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ആ ഒരു ഇത് ഒഴിച്ച് സ്ലറി ഒഴിച്ച് നല്ല രീതിയിൽ നമ്മൾ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ഈ ദ്രാവകത്തിന് കട്ടി കൊടുക്കാനും പിന്നെ പത കൊടുക്കാനൊക്കെയുള്ളൊരു ഉൽപ്പന്നമാണ് നമ്മളിപ്പോൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ചേർത്ത് നല്ല രീതിയിൽ ഇളക്കിയ ശേഷം നമുക്കിനി കളർ ആഡ് ചെയ്യാവേ. അപ്പോൾ കളറ് ആഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. കളറൊക്കെ എങ്ങനെ ആഡ് ചെയ്യേണ്ട അങ്ങനെ വലിയ കാര്യമായ അറിവുകളൊന്നും ഇല്ല. എന്നാലും ഞാൻ ഒന്ന് ചെയ്തിരുന്നു, അപ്പോൾ അത് പെർഫെക്റ്റായിട്ട് കിട്ടി. അതിൻ്റെ ഒരു വെളിച്ചത്തിലാണ് ബാക്കി ഞാൻ ചേർക്കുന്നത് കേട്ടോ. കളറൊക്കെ ഇതിനകത്തിരുന്ന് കട്ട പിടിച്ച് പോയിരിക്കുവാണ്. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ സാധനങ്ങൾ നമുക്ക് കിട്ടിയേക്കുന്ന അത്ര ഒരു നല്ല ഇതിലല്ല നമുക്ക് സാധനം എത്തിക്കുന്നത്. പക്ഷേ ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ്. നമ്മുടെ കളറ് ഒരു വിധത്തിൽ നമ്മൾ അതിനകത്തുനിന്ന് എടുത്ത് ഇതിനകത്ത് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഒരു കളറാണ്, ഒരു ഓറഞ്ച് ഷെയ്ഡുള്ള കളറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ലൊരു കളറാണ് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. അപ്പം അത് നമ്മൾ നല്ല രീതിയിൽ യോജിപ്പിച്ചെടുത്തു. ഇനി അതിനകത്തേക്ക് നമുക്ക് അവസാനം ചേർക്കേണ്ടത് നമ്മുടെ സ്മെല്ലാണ് കേട്ടോ. അപ്പം നമ്മുടെ സ്മെല്ലാണ് എല്ലാത്തിൻ്റെയും ഹൈലൈറ്റ്. സ്മെല്ല് ഓക്കെ ആണെങ്കിൽ പിന്നെ ഫ്ലോർ ക്ലീനറൊക്കെ നമുക്ക് പെട്ടെന്ന് പൊക്കോളും. അപ്പം ആ സ്മെല്ലൊഴിച്ചു, നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ ഇതാണപ്പോൾ നമ്മുടെ ഫ്ലോർ ക്ലീനറിൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര എളുപ്പമാണ് ഫ്ലോർ ക്ലീനർ ചെയ്യാൻ എളുപ്പമാണ്. പക്ഷേ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ് നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കണം, നല്ല സ്മെല്ലുള്ളതായിരിക്കണം. ആ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഫ്ലോർ ക്ലീനറിൻ്റെ മേക്കിങ് നല്ല രീതിയിൽ വിജയിക്കും. അപ്പോൾ നല്ല ഫ്രാഗ്രൻസ് ഉള്ള നമ്മുടെ ഫ്ലോർ ക്ലീനർ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് കുപ്പികളിലേക്ക് മാറ്റി സെറ്റ് ചെയ്തിട്ട് ശേഷമുള്ള വീഡിയോസ് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഇതിനും പുറകെ പുറകെ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോസ് ഉണ്ടാവും. കണ്ടിന്യൂസ് സെയിം വീഡിയോസൊക്കെ ഉണ്ടാക്കുന്ന മെത്തേഡുകളെല്ലാം സെയിം തന്നെയാണ്. എങ്കിലും നമ്മൾ ഉണ്ടാക്കുന്നൊരു സാധനത്തിൻ്റെ ഒരു എന്താ നമുക്ക് ഭയങ്കര സന്തോഷമാണ് നമ്മളൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കി കഴിയുമ്പോൾ. അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കൂടെ കൂടെ വീഡിയോ ഇട്ട് നിങ്ങളെ മുഷിപ്പിക്കുന്നത്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.